പാക്കിസ്ഥാൻ ഭീകരതയെ അടിച്ചമർത്തിയ ഭാരതീയ സൈന്യത്തിന് അഭിവാദ്യമർപ്പിച്ച് ദേശസുരക്ഷാ പൗരസമിതിയുടെ നേതൃത്വത്തിൽ കൂത്തുപറമ്പിൽ ത്രിവർണ സ്വാഭിമാന യാത്ര നടത്തി. സ്വാഭിമാന യാത്ര കൂത്തുപറമ്പ് നഗരസഭാ കൗൺസിലർ സുഷ്ന മാറോളി ഫ്ളാഗ് ഓഫ് ചെയ്തു. റിട്ടയർഡ് നായിക് പ്രമോദ് മാറോളി അധ്യക്ഷനായി.
പാകിസ്ഥാൻ ഭീകരതയ്ക്ക് അഭൂതപൂർവമായ തിരിച്ചടി നൽകിയ ഭാരത സൈന്യത്തിനും ഭാരത സർക്കാരിനും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ത്രിവർണ സ്വാഭിമാന യാത്രയാണ് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. പാകിസ്ഥാൻ ഭീകരതയ്ക്ക് അഭൂതപൂർവമായ തിരിച്ചടി നൽകിയ ഭാരത സൈന്യത്തിനും ഭാരത സർക്കാരിനും അഭിവാദ്യമർപ്പിച്ചുകൊണ്ട്.
തൊക്കിലങ്ങാടി ടൗണിൽ നിന്നും ആരംഭിച്ച സ്വാഭിമാന യാത്ര കൂത്തുപറമ്പ് നഗരം ചുറ്റി ബസ് സ്റ്റാൻഡിന് സമീപം സമാപിച്ചു. ബി ജെ പി ജില്ലാ അധ്യക്ഷൻ ബിജു ഏളക്കുഴി, റിട്ടയർഡ് ഹവിൽദാർ K E Surendran, retired Naik N Rajula Das, C P Sangeetha, N Rathi, Shamjith Pattiam എന്നിവർ യാത്രയ്ക്ക് നേതൃത്വം നൽകി. സമാപന യോഗത്തിൽ അഡ്വക്കേറ്റ് വി രത്നാകരൻ മുഖ്യപ്രഭാഷണം നടത്തി. അഡ്വക്കേറ്റ് ഷിജിലാൽ, പി സത്യപ്രകാശൻ, രാജൻ പുതുക്കുടി, വി പി സുരേന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.